കേരളത്തിന് ഒരു കേന്ദ്രമന്ത്രി എന്നൊരു വാക്ക് മോദി നൽകിയിരുന്നു ഇന്ന് ആ വാക്ക് പാലിക്കുകയാണ് നരേന്ദ്രമോദി പുതിയ സംസ്ഥാന അധ്യക്ഷൻ ആരാണ് എന്നൊരു ചോദ്യം നിരവധി തവണയായി ഉയർന്നു വരുന്നുണ്ട് താക്കോൽ സ്ഥാനം ഇപ്പോൾ ശോഭ സുരേന്ദ്രൻ നൽകുമോ എന്നതാണ് ചോദ്യം കേന്ദ്രമന്ത്രി സ്ഥാനം ശോഭാ സുരേന്ദ്രൻ നൽകാൻ ഒരുങ്ങുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത് സുരേഷ് ഗോപിയുടെ ഇടപെടൽ തന്നെയാണ് ഇതിന് പിന്നിലും പാർട്ടിക്കുള്ളിൽ തന്നെ പിന്നിൽ നിന്നും നിരവധി കുത്തുകൾ ഏറ്റുവാങ്ങുക കൂടിയാണ് ശോഭ സുരേന്ദ്രൻ ഇന്ന് പലപ്പോഴും അതിനെക്കുറിച്ച് കുറിച്ച് പറഞ്ഞുകൊണ്ട് ശോഭ സുരേന്ദ്രൻ തന്നെ രംഗത്ത് വന്നിട്ടുമുണ്ട് എന്നാൽ നരേന്ദ്രമോദിക്ക് ഇത്തവണ ആലപ്പുഴയിലെ ശോഭ സുരേന്ദ്രന്റെ പ്രകടനം വലിയ രീതിയിൽ തന്നെ ബോധിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത് അമിത്ഷായും സുരേഷ് ഗോപിയും ശോഭ സുരേന്ദ്രന് വേണ്ടിയുള്ള കരുനീക്കങ്ങൾ തുടങ്ങിയിട്ട് നാളുകളായി തിരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ബി ജെ പി മുൻനിരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു നേതാവാണ് ശോഭ സുരേന്ദ്രൻ എന്നാണ് ഇതിനു മുൻപ് നമ്മൾ എല്ലാവരും പറഞ്ഞിരുന്നത് എന്നാൽ അങ്ങനെയല്ല ശോഭ സുരേന്ദ്രനെ നിർണായകമായ പല കാര്യങ്ങളും ഏൽപ്പിക്കാൻ മോദി ഒരുങ്ങുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ ഇതവണയും സംഭവിച്ചത് അങ്ങനെ തന്നെയാണ് ശോഭ സുരേന്ദ്രനെ ശരിക്കും ആറ്റിങ്ങലിലോ പാലക്കാടോ മത്സരിക്കാനായിരുന്നു താല്പര്യം കോഴിക്കോടിന്റെ സംഘടനാ ചുമതല നൽകിയത് ആ മണ്ഡലത്തിൽ മത്സരിക്കാൻ ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ച് ശോഭ സുരേന്ദ്രൻ അന്ന് പ്രവർത്തിക്കുകയും ചെയ്തു എന്നാൽ പാർട്ടി ശോഭയെ നിയോഗിച്ചത് ആലപ്പുഴയിലേക്കാണ് തോൽക്കുമ്പോഴും താനൊരു ജെയിൻ കില്ലർ ആണെന്ന് വീണ്ടും തെളിയിക്കുകയായിരുന്നു ശോഭ സുരേന്ദ്രൻ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് ആലപ്പുഴയിൽ ശോഭ നേടിയത് പോൾ ചെയ്തതിന്റെ ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടായിരുന്നു ഈ മുന്നേറ്റം തന്നെയാണ് സി പി എം പ്രതീക്ഷകളെയൊക്കെ തകർത്ത് കളഞ്ഞത് ബിജെപിക്ക് വേണ്ടി അക്കൗണ്ട് തുറന്നത് സുരേഷ് ഗോപിയാണ് നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് സുരേഷ് ഗോപി നേടിയത് തിരുവനന്തപുരത്തെ കേന്ദ്രമന്ത്രി പരിവേഷവുമായി രാജീവ് ചന്ദ്രശേഖർ രണ്ടാമതെത്തി ബി വേണ്ടി പോരാട്ടം ഘടിപ്പിച്ചു മൂന്ന് ലക്ഷത്തി നാല്പത്തിരണ്ടായിരത്തി എഴുപത്തി എട്ട് വോട്ടാണ് തിരുവനന്തപുരത്ത് രാജീവ് നേടിയത് മറ്റൊരു ബി ജെ പി സ്ഥാനാർത്ഥിക്കും തിരുവനന്തപുരം ലോക്സഭയിൽ കിട്ടാത്ത വോട്ട് ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരനും മൂന്ന് ലക്ഷം വോട്ട് നേടി ഇവർക്കൊപ്പം പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്ക് വേണ്ടിയും എക്സിറ്റ് പോളുകൾ വിജയമന്ത്രമൊരുക്കി എന്നാൽ അനിലിനെ പ്രതീക്ഷ കാക്കാനായില്ല ഇവിടെയാണ് ശോഭ സുരേന്ദ്രന്റെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി നാൽപ്പത്തി എട്ട് വോട്ടിന്റെ പ്രസക്തി ശോഭയുടെ ഈ വോട്ട് വോട്ടുപിടുത്തമാണ് ആലപ്പുഴയിലെ സി പി എം കനൽ തിരികെടുത്തിയത് മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം വോട്ടുയർത്താൻ കഴിയുന്ന ജനപ്രീതി തനിക്ക് ഉണ്ടെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ താൻ മൂന്ന് ലക്ഷം വോട്ട് നേടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചത് സർവേകളിലും ഒന്നും ശോഭയ്ക്ക് ആരും വിജയം പ്രതീക്ഷിച്ചില്ല സർവേയും എക്സിറ്റ് പോളും എല്ലാം ശോഭയ്ക്ക് മുന്നിൽ അപ്രസക്തരായി ആരും പ്രവചിക്കാത്ത വിധമാണ് ശോഭ ഇരുപത്തിയെട്ട് ശതമാനത്തിലധികം വോട്ട് ആലപ്പുഴയിൽ നേടിയത് മൂന്ന് ലക്ഷത്തിന് കുറവുള്ളത് വെറും നാലായിരത്തിഒരുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ട് അങ്ങനെ ആലപ്പുഴയിൽ ശോഭ ബി ജെ പിക്ക് പൊതുചരിത്രം രചിച്ചു ഇനി ശോഭയ്ക്ക് സംഘടനയിലെ താക്കോൽ സ്ഥാനം കിട്ടുമോ എന്നതാണോ ഉയരുന്ന ചോദ്യം അടുത്ത ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷയാകാൻ യോഗ്യ താനാണെന്ന് പറഞ്ഞു വയ്ക്കുകയായിരുന്നു ശോഭ ആലപ്പുഴയിലെ മത്സരത്തിലൂടെ എന്നാൽ സംസ്ഥാന അധ്യക്ഷ പദവിയല്ല കേന്ദ്ര സ്ഥാനം തന്നെ ശോഭ സുരേന്ദ്രൻ നൽകും എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്